ഇന്നലെ രാവിലെ സ്വർണ്ണവിലയിൽ വൻ ഉയർച്ചയാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രി 8:30-ന് വന്ന US ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി വീണ്ടും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2662-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2638-ന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് 4/1/2025. ഇന്ന് ഗ്രാമിന് 45 രൂപയും പവന് 360 രൂപയും കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് 7215 രൂപ, 8 ഗ്രാമിന് 57,720 രൂപ. ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5960 രൂപ, 8 ഗ്രാമിന് 47,680 രൂപ. സിൽവർ 95 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 7810 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യണമെന്നും കമന്റ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് thank you for watching.